ചാത്തു. ഹായ് ഓൾ, ഇന്നലെ ശ്രീനാഥ് ഭാസി നായകനാവുന്ന ആസാദി എന്ന് പറയുന്ന ട്രെയിലർ വന്നു. സംഭവം വളരെ ഭംഗിയുണ്ട്, നല്ല രസമുണ്ടായിരുന്നു. ഞാനത് കണ്ട് നമുക്ക് ആ ട്രെയിലർ ഒന്ന് കണ്ടിട്ട് വരാം.
മരിക്കുന്നതിന് മുമ്പ് എൻ്റെ മോൾക്ക് വേണ്ടി ഞാൻ എന്തെങ്കിലും ചെയ്യണ്ടേ?
പാർട്ടി നേതാവിന്റെ മോനെ വീട്ടിൽ കയറി വെട്ടിക്കൊന്ന കേസാത്.
ഇതൊരു സിമ്പിൾ ആയിട്ടുള്ള കേസാണ്. നമ്മളൊന്ന് കൂടെ നിന്ന് കൊടുത്താൽ മാത്രം മതി.
ആ ചേച്ചി ആ ചേട്ടൻ കൊണ്ടുപോവായിരിക്കും.
ഒരു കാര്യം ഞാൻ ഉറപ്പ് തരാം, പാടിയുന്നൊരു നേഴ്സും പിന്നെ രണ്ടുപേരും നമ്മുടെ കൂടെ നിൽക്കും.
ഇനി ഒരാളെയും കൂടെ ഒപ്പിക്കണം.
ആളിവിടെ ഒരു കാപ്പാലിസ്റ്റിലൊക്കെ ഉള്ള ഒരാളാണ്.
ഡെയിലി പപ്പന് ഞാൻ പതിനായിരം രൂപ വെച്ച് തരും.
അവള് ജയിലിൽ കാലുകുത്തുന്നതിന് മുന്നേ രണ്ടിനും കോടതിക്ക് വെളിയിലിട്ട് തീർക്കണം.
വർക്കൗട്ട് ആവാൻ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ചാൻസ് ഇല്ല.
ഇനി എന്തൊക്കെ സംഭവിച്ചാലും നിങ്ങൾക്ക് ആർക്കും ഒരു കുഴപ്പമുണ്ടാവില്ല.
ശിവൻ, രഘു എന്നീ പേരുകളിൽ ആരെങ്കിലും താമസിക്കും?
ഇല്ല.
Things are out of our control. ഇനി ഈ കേസ് ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഇനി എന്തായാലും ഞങ്ങളെ വിട്ടേക്ക്, ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബമാണ് വലുത്.
എങ്കി നീ കൊണ്ടുപോ, ഞാനൊന്ന് കാണട്ടെ. അപ്പുറം നീ എന്നെ പുടുങ്ക പോറേന്ന് പാക്കറേ.
ഇനി ഭാര്യ കൊച്ചെന്നൊക്കെ പറഞ്ഞ് നിന്നെ ഏരിയയിൽ കണ്ട നിന്നെ തീർത്തുടങ്ങി.
ഈ നരകത്തിൽ നിന്ന് എന്തായാലും ഞാൻ പുറത്തുകൊണ്ടുവന്നു.
ഓ അടിപൊളി മാരക സാധനം, ഒരു രക്ഷയില്ല ഗെയ്സ്. നമ്മളിപ്പോൾ കണ്ടതിൽ ഏറ്റവും നല്ല ട്രെയിലർ എന്ന് വേണമെങ്കിൽ പറയാം. അതായത് എന്തൊക്കെയാണ് ഹൈഡ് ചെയ്ത് വെച്ചിട്ട് ഒരു ഫാമിലിയെ ബേസ് ചെയ്ത് പോകുന്ന കഥയാണ്, ഒരു രക്ഷയില്ല. പക്ഷേ ഇപ്പോൾ പ്രശ്നം അതല്ല, ചെറുക്കനെ ഇപ്പോൾ എക്സൈസ് പിടിച്ചോണ്ട് വരികയാണ് ഇന്ന് രാവിലെ. അപ്പോൾ ഇവന്മാർ എല്ലാവരും പടം അഭിനയിക്കുക, ഡ്രഗ്സിലോട്ട് പോവുക, പടം അഭിനയിക്കുക, ഡ്രഗ്സിലോട്ട് പോവുക. നാടിൻ്റെ ഉന്നമന് അവത്തങ്ങൾ അതാ ആഗ്രഹിക്കുന്നു. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, വീട്ടിലൊരു പടം വന്ന് കാര്യം ആ ഡയറക്ടർ അത്രത്തോളം പരിശ്രമിച്ചിട്ടുണ്ട് ആ പടം അത്രത്തോളം അപ്പാവാൻ. എഡിറ്റിങ്ങൊക്കെ കൊള്ളാം, മാത്രമല്ല ക്വാളിറ്റി ഉള്ളൊരു പടമാണ്.
പക്ഷേ ശ്രീനാഥ് ഭാസി എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു ഭാവിയുണ്ട്. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണ്. ആ സാധാരണഗതിയിൽ നല്ല സിനിമകൾ എടുത്ത് മാത്രം ട്രെയിലറിനെ പറ്റി വിശദീകരിക്കുന്ന ഒരു വ്യക്തിയാണ്. അതിനകത്ത് ഒരുപാട് പേര് അഭിനയിച്ചിട്ടുണ്ട്, വാണീഷ്നാഥിനെ കൊണ്ടുവന്നിട്ടുണ്ട്, ഒരുപാട് നായകന്മാർ അതിനകത്തുണ്ട്, നടന്മാരുണ്ട്, പ്രൊഫഷണലായിട്ട് ചെയ്തു വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ സംവിധായകനാണെന്ന് തോന്നുന്നു ഈ പടത്തിൻ്റെ ഡബ്ബിങ് ഫുള്ളൊന്ന് തീരുന്നത് വരെ കാത്തിരുന്നത് ചെറുക്കനെ ഉള്ളിലാക്കാൻ. ആ കുറേ പ്രശ്നങ്ങളൊക്കെ വിളിച്ച് പോലീസിൻ്റെ അടുത്താ ഫെഫ്ക അടുത്താ കുറേ സംഘടനകളുണ്ടല്ലോ സിനിമയിൽ, അവരുടെ അടുത്തൊക്കെ വിളിച്ച് പറഞ്ഞെന്നൊക്കെ പറയുന്നു. എന്തായാലും പടം ഗംഭീര പടമാവട്ടെ എന്ന് വിശ്വസിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞു പോകുമല്ലോ, ഈ ലഹരിയൊക്കെ കഴിഞ്ഞു പോയി, പ്രശ്നങ്ങളൊക്കെ സോൾവായി നല്ല നിലയ്ക്ക് പോകുന്നൊരു സമയം വരുമല്ലോ. നമുക്കൊരു പ്രാർത്ഥനയുള്ളൂ, കലാകാരന്മാരുടെ ഉന്നമനം. ഇപ്പം കഞ്ചാവ് അടിച്ചാലും കള്ളു കുടിച്ചാലും അതിവിടെ എത്താതെ അവരെ കയ്യിലെത്തത്തില്ലല്ലോ. ഇവിടെ സുലഭമായി വരുത്തുന്നുമുണ്ട്, വിൽക്കുന്നുമുണ്ട്, അത് സുലഭമായി കൈകാര്യം ചെയ്യുന്നുമുണ്ട്. അതിൽ നിന്ന് അഞ്ഞൂറ് രൂപയുടെ ഒരു പൊതിയോ അല്ലെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ ഒരു പൊതിയോ അതൊക്കെ അവത്തുങ്ങൾ ആളെ വിട്ട് മേടിച്ച് വെച്ച് വീട്ടിൽ ഇരുന്ന് റൂമിൽ ഇരുന്ന് വലിക്കുന്നതിന് അല്ലെങ്കിൽ ഉപയോഗിക്കുന്നതിന് ലൈനിടുന്നതിന് നമ്മളൊന്നും പറയുന്നില്ല. നമ്മളതിനകത്ത് പറയാൻ ആരുമല്ല. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ വരുത്തുന്നില്ലേ, സാധനം എത്തുന്നില്ലേ, ആ ടീമിനെ ലോക്ക് ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് ശരിയായൊരു നടപടിയല്ലേ. അതായത് അതിവിടെ എത്താതെ മറ്റൊരാളുടെ കയ്യിലത് എത്തത്തില്ലല്ലോ. അതിവിടെ എത്തണമെങ്കിൽ നല്ല പരിശ്രമവും വാളയാർ പരമശിവൻ പോലുള്ളൊരു വ്യക്തി ഇവിടെ വേണമല്ലോ. അപ്പോൾ ആ വാളയാർ പരമശിവനെ ലോക്ക് ചെയ്യുക ആദ്യം. എന്നിട്ട് ഈ പാവപ്പെട്ട ശ്രീനാഥ് ഭാസിയുടെയും പാവപ്പെട്ട ഷൈനികത്തിൻ്റെയും എന്താ തസ്ലീമ എന്ന എന്തോ തസ്ലീമ അങ്ങനത്തെ പെണ്ണിൻ്റെയും പിന്നെ ഷൈൻ ടോം ചാക്കോയുടെയും വരാനിരിക്കുന്ന കുറേ നായകൻ നടന്മാരുടെയും കേരളത്തിലെ വാളയാർ പരമശിവത്തെ ഒന്ന് പിടിച്ച് കാണിച്ച് തന്ന മപ്പ് പോലീസ് കിട്ടില്ല. സൂപ്പർ.